20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
പഠനകാര്യങ്ങളിലടക്കം ആൺകുട്ടികളെക്കാളും മുൻപന്തിയിലേക്ക് പെൺകുട്ടികൾ കടന്നു വരുന്നുവെന്ന് ശശി തരൂർ എംപി. 20% ആയിരുന്ന പെൺകുട്ടികൾ പാഠ്യേതര കാര്യങ്ങളിൽ റാങ്കുകൾ വാരിക്കൂട്ടുകയാണ്. വരും കാലങ്ങളിൽ രാജ്യത്തെ ഭരിക്കുന്നത് ഈ തലമുറയിലെ പെൺകുട്ടികളായിരിക്കുമെന്നും ശശി തരൂർ എംപി എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പറഞ്ഞു.
മാത്രമല്ല, പഠിപ്പിൽ മിടുക്കന്മാരായി വരുന്നത് ശരിക്കും നമ്മളുടെ പെൺകുട്ടികളാണ്, ആൺകുട്ടികളല്ല. ഞാൻ രാഷ്ട്രീയത്തിൽ വന്ന ശേഷം ഒരു 10-75 കോൺവൊക്കേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഓരോ യൂണിവേഴ്സിറ്റിയും കോളേജും മെഡിക്കൽ കോളേജും ഡെന്റൽ കോളേജും ആയുർവേദ കോളേജ് അടക്കം എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാവർക്കും. ചില സ്ഥാപനങ്ങൾ ഞാൻ പോകുമ്പോൾ ആകെ 20% വിദ്യാർത്ഥികളെ പെൺകുട്ടികളായിരിക്കുന്നു. ഇവിടെ കാണുമ്പോൾ ഒരു 50% കാണുന്നുണ്ടല്ലോ, അത് നല്ലതന്നെ. പക്ഷേ 20% പെൺകുട്ടികളാണെങ്കിലും പ്രൈസ് കൊടുക്കുന്ന സമയത്ത് ഒന്നാം റാങ്ക് കിട്ടിയതിന് മെഡൽ കൊടുക്കുമ്പോഴും ഡീൻസ് ലിസ്റ്റിന്റെ പേരുകൾ പറയുമ്പോഴും 90% പെൺകുട്ടികളാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ സ്മരണാർത്ഥം എടക്കര സ്കൂളിൽ ചർക്ക എന്ന സന്നദ്ധ സംഘടന പൂർത്തീകരിച്ചു നൽകിയ ലൈബ്രറി ശശി തരൂർ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. 12 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലൈബ്രറി കെട്ടിടവും ലൈബ്രറിയും പൂർത്തീകരിച്ചത്. വിവിധ സർക്കാർ സ്കൂളുകളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുകയും അതിൽ നിന്നും എടക്കര സ്കൂളിനെ തെരഞ്ഞെടുക്കുകയുമായിരുന്നു. അന്തരിച്ച മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ പേരിലാണ് ലൈബ്രറിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഷേർലി തോമസ് സ്വാഗതം പറഞ്ഞു. ചർക്ക എന്ന സന്നദ്ധ സംഘടനയുടെ ചെയർമാൻ റിയാസ് മുക്കോളി അധ്യക്ഷനായ ചടങ്ങിൽ KPCC general secretary Aryadan Shoukath, block panchayat president P Pushpavalli, block panchayat മെമ്പർമാരായ സോമൻ പാർലി, ജില്ലാ പഞ്ചായത്ത് member Sherona Roy, Edakkara panchayat president O T James, vice president Ayishakutty, Babu Thoppil, PTA president Shaji Edakkara എന്നിവർ സംസാരിച്ചു. N4 news, Edakkara.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.